കിട്ടിയ ഫ്ലൈറ്റിന് പോലും നന്ദി കാണിക്കാതെ, ഉണ്ട ചോറിനും നന്ദി കാണിക്കാതെ, നക്കി തിന്നിട്ടും നാണമില്ലാത്തവനെ പോലെ പെരുമാറിയ പാശ്ചാത്യർക്ക് ട്രംപിനും ഇസ്രയേലിനും ഒക്കെ ഒക്കെ ചിലപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ശക്തി മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കില്ലെങ്കിലും അവരുടെ മനസ്സിൻ്റെ ഉള്ള് യഥാർത്ഥത്തിൽ നൊന്ത് കഴിഞ്ഞു. അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അപ്രതീക്ഷിതമായി ഖത്തറിൻ്റെ പുറത്തിട്ടടിച്ചപ്പോഴേക്കും എവറ്റകളോടൊക്കെ എന്ത് ചെയ്താലും അവസാനം കിട്ടാൻ പോകുന്നത് ഇതാണെന്നുള്ളൊരു ബോധം മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളിലെ സാധാരണ പറയുന്നത് പോലെ ഗതിയില്ലാത്തവൻ എന്ത് ചെയ്യുമെന്നും അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥയിൽ എന്ത് ചെയ്യുമെന്നും ഈ പറഞ്ഞതുപോലെ അവരവരുടെ അധികാരവുമായി ബന്ധപ്പെട്ടും രാജ്യത്തെയും മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളുമൊക്കെ നേരിടാൻ സംഗതി നിശബ്ദമായും അല്ലെങ്കിൽ അനങ്ങാതെയും ഒക്കെ മുന്നോട്ട് പോകുമെങ്കിലും വളരെ കൃത്യമായി പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇനി പാലിൽ പണി കൊടുത്ത് മാത്രമേ അവർ മുന്നോട്ട് പോവുള്ളൂ. കാരണം ഈ ഖത്തറിന് മേൽ ഒരു കാര്യവുമില്ലാതെ നടത്തിയ ആക്രമണം അത്രമേൽ മിഡിൽ ഈസ്റ്റിനെ നോവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അവർ പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും പുറത്ത് കാണിക്കാത്തത് അവർക്ക് തൽക്കാലം ഇത്തരം കാര്യങ്ങൾ പുറത്ത് കാണിക്കാനുള്ള ഒരു ശേഷിക്കുറവ് കൊണ്ട് മാത്രമാണ്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സെപ്റ്റംബർ മൂന്നാം തീയതി കുവൈറ്റ് ഓയിൽ കമ്പനി എന്ന് പറയുന്ന വലിയൊരു ഓയിൽ കമ്പനിയുണ്ട്. ആ കമ്പനി മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓയിൽ കമ്പനികളിലൊന്നാണ്. ധാരാളമായി ഓയിലുകൾ ഓയിൽ കുഴിച്ചെടുക്കുകയും അത് പ്രോസസ്സ് ചെയ്യുകയും അത് കയറ്റി അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കമ്പനിയാണത്. അതിൻ്റെ കരാർ ഏതാണ്ട് നൂറ്റി അറുപത്തിയെട്ട് ബില്യൺ ഡോളറിനേക്കാൾ കൂടുതൽ വരും. ഏതാണ്ട് ഇരുന്നൂറോളം ബില്യൺ ഡോളേഴ്സ് വരുന്നതാണ് ആ ഓയിൽ കമ്പനിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രോസസ്സിങ്ങും അതിൻ്റെ മൈനിങ്ങും അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ. ആ കരാറ് അങ്ങനിപ്പോ പാശ്ചാത്യൻ തിന്നണ്ട, അമേരിക്കക്കാരനും അതുപോലെയുള്ള യൂറോപ്യനും അങ്ങനെ നക്കി തിന്നണ്ട എന്ന് തീരുമാനിച്ച് അവരാ കരാർ ചൈനയ്ക്ക് കൊടുത്തു. ചൈന നാഷണൽ ലോഗിംഗ് കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനിക്കാണ് ആ വർക്ക് അവാർഡ് ചെയ്തത്. ചൈനീസ് കമ്പനിക്ക് ഓയിൽ മേഖലയുമായി ബന്ധപ്പെട്ട് മിഡിൽ ഈസ്റ്റിൽ ലഭിക്കുന്ന അല്ലെങ്കിൽ ലോകത്തെവിടെയെങ്കിലും ലഭിക്കുന്ന ഏറ്റവും വലിയ കരാറുകളിലൊന്നാണ് ഈ കുവൈറ്റ് കൊടുത്തത്. ഇത് ഇത്രയും നാൾ കഴിച്ചുകൊണ്ടിരുന്നത് പാശ്ചാത്യനായിരുന്നു, യൂറോപ്യനായിരുന്നു. അമേരിക്കൻ കമ്പനിയും ഈ പറയുന്ന ജൂതൻ ഇൻവെസ്റ്റ്മെന്റുള്ള അമേരിക്കൻ കമ്പനികളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതിപ്പോ ചൈനയ്ക്ക് അങ്ങ് കൊടുത്തു. അങ്ങനൊരു പാശ്ചാത്യന്റെ ഡോമിനൻസും അടിമത്തവും അതൊരു ബാധ്യതയാണെന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് അനുഭവിക്കണ്ട, അങ്ങനെ അങ്ങ് അനുവദിക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുവൈറ്റ് അത് ചെയ്തത്. കുവൈറ്റ് പലപ്പോഴും ചെറിയ രാജ്യമാണെങ്കിലും പല കാര്യങ്ങളിലും കുറച്ച് കാർക്കശ്യമുള്ള നിലപാട് സ്വീകരിക്കാറുണ്ട്. ഏതായാലും ഇതൊരു വലിയ തിരിച്ചടിയാണ്. ഇനിയും വരും കാലങ്ങളിൽ റഷ്യയെയും ചൈനയെയും ഒക്കെ കൂടെ നിർത്തിക്കൊണ്ടായിരിക്കും ഹൃദയം കൊണ്ട് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് മുന്നോട്ട് പോവുക. ഒരഭ്യാസത്തിനും പേരിനുമൊക്കെ അവന് അധികാരവും ഈ പറയുന്ന കഴിവുമുള്ളിടത്തോളം കാലം കുറച്ച് കാശൊക്കെ നമ്മൾ സാധാരണ ഈ പട്ടിക്കൊക്കെ ചില സംഗതികൾ ഇട്ടുകൊടുക്കുന്നത് പോലെ ഇവൻ ഇട്ടുകൊടുക്കുമെങ്കിലും മനസ്സിനുള്ളിൽ ഇപ്പം അമേരിക്കക്കാരൻ അതുപോലെ തന്നെ ഇസ്രയേലുകാരനും ഇവരുടെ കൊടിയ ശത്രുവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി അഥവാ ഇവർ അമിതമായി സ്നേഹിച്ചാൽ നാട്ടുകാരെല്ലാം കൂടി ഇട്ടേക്കുകയുമില്ല.